ഇന്നലത്തെ ആ നിമിഷം, ആ നിമിഷം രാത്രിയായിരുന്നു. ക്ഷേത്രത്തിലെ ദേവിയുമായി ഞാൻ സംസാരിച്ചുകൊണ്ട് ഇരുന്ന ആ നിമിഷം. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ക്ഷേത്രമുറ്റത്ത് ഇങ്ങനെ മെല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയുണ്ടായി. എന്നിട്ട് ഞാൻ മുകളിലേക്ക് നോക്കി, ആകാശത്തേക്ക്. അവിടെ ഉദിച്ചു നിൽക്കുന്ന ചന്ദ്രനെ കണ്ടു. നല്ല വെളുത്ത നിറം, നല്ല പ്രകാശം. ആരുടെ ഉള്ളിലും ഒരു മനോഹാരിത തോന്നിക്കും ആ നിമിഷത്തെ ചന്ദ്രനെ കണ്ടാൽ. ഞാൻ തൊഴുതുപോയി. നല്ല വെള്ളി കളർ, തിളക്കമുണ്ടായിരുന്നു. തൊഴുതുപോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ആകാശത്തേക്ക് നോക്കി. ചന്ദ്രന് ചുറ്റും മേഘങ്ങൾ ഇങ്ങനെ ഒഴുകി ഒഴുകി നടക്കുന്നതായിട്ട് തോന്നി. വെളുത്ത മഞ്ഞ് പോലെയുള്ള മേഘങ്ങൾ. ആ മേഘങ്ങൾ ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. മെല്ലെ മെല്ലെ ഒരു മേഘക്കൂട്ടങ്ങളായിട്ട് വന്ന് അതിങ്ങനെ മാഞ്ഞ് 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 അലിഞ്ഞലിഞ്ഞലിഞ്ഞ് പോകുന്ന ഒരു കാഴ്ച. കുറെ നേരം മനോഹരമായ ആ കാഴ്ച ഞാനിങ്ങനെ നോക്കി നിന്നു. അതായത് ചന്ദ്രന് ചുറ്റും മേഘങ്ങൾ, മേഘങ്ങൾ ഇങ്ങനെ ഒഴുകി നടക്കുകയും പിന്നീടവ അലിഞ്ഞില്ലാതാവുകയും ചെയ്യുന്ന അതിമനോഹരമായ ആ കാഴ്ച ഞാനിങ്ങനെ നോക്കി നിന്നു. അപ്പോഴ് ആകാശത്തിന് നീല നിറമായിരുന്നു എന്നെനിക്ക് തോന്നി. കുറെ നേരം മുകളിലേക്ക് നോക്കി നിന്നതുകൊണ്ടായിരിക്കണം കഴുത്ത് വല്ലാതെ വേദനിക്കാൻ തുടങ്ങി. പിന്നെ തെല്ലകലെ കുറച്ച് എനിക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ആ താഴ്ചയുള്ള ആകാശ ആ സാന്നിധ്യത്തിലേക്ക് ഞാൻ നോക്കി. ഇപ്പോൾ ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോഴും ഞാനിവിടെ ദേ ആകാശത്തേക്ക് നോക്കി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് വല്ലാത്തൊരു ഹരമായി തീരുന്നു ആ കാഴ്ചകൾ. ഞാൻ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നീലാകാശം, മേഘങ്ങൾ, ആ മേഘങ്ങൾ എത്ര മനോഹരമായിട്ടാ കാണപ്പെടുന്നത്. ഉം. ഇന്നലെ ഞാൻ കണ്ട മേഘങ്ങൾ ആ, മനുഷ്യന്റെ രൂപങ്ങളായിരുന്നു. മനുഷ്യന്റെ വലിയ തല, അതിലൊക്കെ തന്നെ താടി വെച്ച അപ്പൂപ്പൻ താടി പോലെ, ക്രിസ്മസ് ഫാദറിന്റെ മുഖം പോലെയൊക്കെ എനിക്ക് ചിലപ്പോ തോന്നും. യേശുവിന്റെ മുഖം ഞാൻ അവിടെ കാണും, ക്രിസ്മസ് അപ്പൂപ്പന്റെ മുഖം കാണും. ചിലപ്പോൾ അവിടെ ഞാൻ മഹർഷിമാരുടെ മുഖങ്ങളൊക്കെ കാണാറുണ്ട്. മഹാത്മാരുടെ മുഖങ്ങളൊക്കെ ചിലപ്പോൾ ഞാൻ ആ ആകാശത്ത് ആ മേഘങ്ങൾക്ക് മേഘങ്ങളിൽ കാണാറുണ്ട്. എല്ലാം എന്താ കിരീടം വെച്ചത്, താടി വെച്ചത്, വളരെ മനോഹരമായ ചിത്രങ്ങളാ മുഖങ്ങൾ, മനുഷ്യന്റെ മുഖങ്ങൾ. ചിലപ്പോൾ ആമ, ചിലപ്പോൾ സിംഹം, ചിലപ്പോൾ പാമ്പുകൾ, ചിലപ്പോൾ അങ്ങനെ പല മൃഗങ്ങളെയും മനുഷ്യരൂപങ്ങളും ഒക്കെ ഞാൻ അങ്ങനെ ആകാശത്ത് കാണാറുണ്ട്. അത് ഇപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും കാണും, അല്ലാതെ രാത്രികളിലും കാണും. രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ലാതെ വളരെ മനോഹരമായ രൂപങ്ങളാണ് ഏഹ് കാണുന്നത്. അതെനിക്കിപ്പോ ഒരു ഹരമായി തീർന്നിരിക്കുന്നു. സിനിമ കാണും പോലെ ഞാൻ കാണും. എനിക്കിപ്പോൾ സിനിമ തിയേറ്ററിൽ പോയി കാണാൻ തോന്നാറില്ല. പകരം ഇത്തരം കാഴ്ചകളൊക്കെ തന്നെയും ഞാനിവിടെ എൻ്റെ നിത്യജീവിതത്തിൽ കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. യഥാർത്ഥ യാഥാർത്ഥ്യ ബോധത്തോടെ. യാഥാർത്ഥ്യമാണ് സിനിമകൾ. ആ യാഥാർത്ഥ്യങ്ങൾ ഏ ഒരു ക്യാമറയിലാക്കി ഫിലിം പോലെ ചെയ്ത് നമ്മൾ സ്ക്രീനിലൂടെ കാണുന്നു. അതേ കാഴ്ചകൾ തന്നെയാണ് യഥാർത്ഥ ജീവിതത്തിലും നടക്കുന്നത്. അപ്പോൾ യഥാർത്ഥ ജീവിതത്തിലെ ആ കാഴ്ചകൾ ഒപ്പി ക്യാമറയിൽ ഒപ്പിയെടുത്ത് തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നു. അതേ കാഴ്ചകൾ തന്നെ ഞാനിവിടെ നേരിട്ട് കാണുന്നു. അതിമനോഹരമായ കാഴ്ച. ഞാൻ ഈ കാഴ്ചകളിങ്ങനെ കണ്ട് ഞാൻ പറഞ്ഞു, ആ ആ, ഇന്നലത്തെ രാത്രി ഞാൻ പറഞ്ഞു, അതിന് തൊട്ടടുത്ത ആ, പുറകോട്ട് പോയ ഒരു ദിവസം ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു. ഒരു മേഘത്തുണ്ടിനെ ഞാൻ എൻ്റെ കൈകളിൽ പിടിച്ചു എന്നത്. അതൊരു കറുത്ത മേഘ തുണ്ടായിരുന്നു. ഉം. അത് കഴിഞ്ഞ് വളരെ മനോഹരമായ കാഴ്ചകളും മറ്റുമൊക്കെയാണ് ഞാൻ കാണുന്നത്. മേഘങ്ങളെ ഞാൻ കൈകൊണ്ട് തൊടുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ കാഴ്ച കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നോക്കൂ, എനിക്ക് എൻ്റെ അടുക്കലൊന്ന് വരുമോ? ഏ, എനിക്ക് ഒത്തിരി ഇഷ്ടാവുന്നു.
എനിക്ക് ഒത്തിരി ഇഷ്ടാവുന്നു, എൻ്റെ അരികിൽ ഒന്ന് വരുമോ എന്ന് ഞാൻ പറയുകയുണ്ടായി. മേഘങ്ങളോട് പറഞ്ഞു. ആ എന്തിനേറെ, രാത്രിയിൽ എൻ്റെ ഉറക്കത്തിൽ മേഘങ്ങൾ സ്വപ്നദർശനം എനിക്ക് നൽകി. പക്ഷെ അതൊരു ഭീമാകാരമായിരുന്നു. ഭീമാകാരമെന്ന് പറയുമ്പോഴേ അതിഭീകരമായ അവസ്ഥയിലാണ് ഞാനത് കണ്ടത്. എന്നാൽ വളരെ എന്നെ ഭയപ്പെടുത്താത്ത രീതിയിൽ ആ മേഘങ്ങൾ എൻ്റെ അരികിൽ വന്നു. ഞാൻ ഇന്നലെ രാത്രി ഉറക്കത്തിന് മുമ്പ് ആകാശത്തേക്ക് നോക്കി മേഘങ്ങളോട് പറഞ്ഞ്, എൻ്റെ അരികിൽ വരൂ, എനിക്ക് നിങ്ങളെ കാണണം, ഒന്ന് തൊടണം എന്നൊക്കെ. അതെ, അതെനിക്ക് സ്വപ്ന ദർശനത്തിൽ കൂടി എൻ്റെ അരികിൽ വന്നു. ഞാൻ കുറേ നേരം മേഘങ്ങളെ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരുന്നു. അവയ്ക്കൊക്കെ ജീവനുണ്ടായിരുന്നു. എൻ്റെ ആഗ്രഹങ്ങൾ എനിക്ക് സാധിച്ചു തന്നു. പക്ഷെ ഒരു വല്ലാത്തൊരു അവസ്ഥയിലേക്ക്, ഒരു എന്താ പറയാ, ഇത് സത്യങ്ങളാണ്, യാഥാർത്ഥ്യങ്ങളാണ്. പക്ഷെ അത് അനുഭവമാണോ സ്വ സ്വപ്നവുമല്ല, സ്വപ്നത്തിനും യാഥാർത്ഥ്യത്തിനും ഇടയ്ക്ക് സംഭവിക്കുന്ന എന്തോ ഒന്ന്. എനിക്കത് വാക്കുകൾ കൊണ്ടൊന്നും പറയാൻ പറ്റില്ല. ആകാശം മുഴുവൻ ഇളകി എൻ്റെ അരികിലേക്ക് വരികയായിരുന്നു. എല്ലാ ആകാശം മുഴുവനും ഇളകി എൻ്റെ അരികിലേക്ക് വന്ന് അതിലെ കുഞ്ഞ് വെളുത്ത ആ ആകാശത്തുണ്ട് എൻ്റെ തൊട്ടടുത്ത് വന്ന് ഒരു കുഞ്ഞിനെ പോലെ ഞാൻ അവയെ മുത്തം വെച്ചു. കറുത്ത മേഘങ്ങളും വെളുത്ത മേഘങ്ങളും ഉണ്ടായിരുന്നു. ആ, എത്ര മനോഹരമായിരുന്നു ആ കാഴ്ച. അതിമനോഹരമായിരുന്നു. ഉം. പിന്നീട് മറ്റൊന്നുകൂടി കണ്ടു, ഭൂമിയെക്കുറിച്ച് കണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അതും ഇതുപോലെ ഒന്നാണ്. പക്ഷെ ഇത്തവണ ഭൂമി എന്നോട് കുറച്ച് പരാതികൾ പറയുകയുണ്ടായി, സങ്കടപ്പെടുകയുണ്ടായി, ഒക്കെയുണ്ടായി. ഞാൻ മിക്കപ്പോഴും ഭൂമിയെ തൊട്ടു തൊഴാറുണ്ട്. എൻ്റെ എൻ്റെ തലയിലെ ഭാരങ്ങളൊക്കെ ഭൂമിയിൽ ഞാൻ പതിപ്പിക്കാറുണ്ട്. തലയിലെ ഭാരങ്ങളെല്ലാം ഭൂമിയിൽ ഇറക്കി വെക്കും. എൻ്റെ തിരുനെറ്റി കൊണ്ട് ഭൂമിയിൽ ഞാൻ അമർത്തി ചുംബിക്കും, ഭൂമിയെ അമർത്തി ചുംബിക്കും.
എൻ്റെ ദേവിയുടെ ഇരു കവിളിലും ഞാൻ ചുംബിക്കും. എൻ്റെ പാമ്പിനെ, എൻ്റെ ദേവിയെ. എൻ്റെ ദേവി എനിക്കെല്ലാം സാധിച്ചു തരും. എൻ്റെ ദേവി എനിക്കെല്ലാം സാധിച്ചു തരും. എന്താ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. സത്യങ്ങളാണില്ല. വിശ്വസിച്ചാൽ ആ സത്യങ്ങൾ സത്യങ്ങളായി തീരും. അതെ, ഞാൻ വിശ്വസിക്കുന്നു ഈ പ്രപഞ്ചത്തെ, ഈ പ്രകൃതിയെ, എന്നെ, എല്ലാത്തിനെയും ഞാൻ വിശ്വസിക്കുന്നു. സത്യങ്ങളാണെല്ലാം പച്ച പരമാർത്ഥം. നന്ദി, നമസ്കാരം.